ഇങ്ങനെ കെർവ് ചെയ്ത് എക്സ്റ്റൻഷൻ കൊടുത്ത രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ടയറിൻ്റെ ഒക്കെ ഇത്ര ഭാഗം നമുക്ക് പുറത്തേക്ക് വരുന്നുള്ളൂ, ബാക്കി ഉള്ളിലാണ്, നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് നോർമൽ. ആ അതെ, അവിടെ ഒരു ക്ലാസിക് നിൽക്കുന്നുണ്ട്. ദേ അതിൻ്റെ കണ്ടോ, നമുക്ക് ഫുള്ള് അത്രയും കർവ് ചെയ്ത് താഴേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഷോൾഡറിൻ്റെ ഒപ്പം കൈ ഉയർത്തിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതാണ് നമ്മുടെ ഷോൾഡർ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് കൈ ഉയർന്നിരിക്കുന്ന ഒരു പൊസിഷനാണ്, വളരെ റിലാക്സ് ചെയ്തിട്ടുള്ളൊരു പൊസിഷനാണ്. ഈ ഒരു Goan classic three fifty എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിന് വേണ്ടി മാത്രം സീറ്റ് ഡിസൈൻ ചെയ്തിട്ട് തന്നിട്ടുള്ളൊരു മോഡലാണ്. ഒരു റിയർ ഫെൻഡർ നമുക്ക് സ്വിംഗാമിലായിട്ടാണ് ഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനം നമ്മളിങ്ങനെ നല്ല ഗട്ടറിലൊക്കെ വർക്ക് ചെയ്ത് സ്വിംഗാം മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫെൻഡർ മൂവ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. റോയൽ എൻഫീൽഡിൻ്റെ യുദ്ധഭൂമിയിലേക്ക് പുതുതായി വന്നൊരു ബടനാണ് Goan classic three fifty. അപ്പോൾ ത്രീ ഫിഫ്റ്റി എഞ്ചിനിൽ പല മോഡൽസ് വരുന്നത്. നമുക്ക് ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് വരുന്നത്. പിന്നെ ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ഉണ്ട്, ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഉണ്ട്, മീറ്റിയോർ ത്രീ ഫിഫ്റ്റി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ മുകളിലായിട്ടാണ് നമുക്ക് ഈ ഒരു പുതിയ മോഡൽ ഗോവൻ ക്ലാസിക് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങളൊരു മുന്നൂറ്റി അമ്പത് സി സി വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും നിലവിൽ ഏറ്റവും വില കൂടിയിട്ടുള്ളൊരു മോഡൽ എന്ന് പറയാം. അതിൻ്റെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപയാണ് ഈ ഒരു മോഡലിന് വില വരുന്നത്. അപ്പോൾ ത്രീ ഫിഫ്റ്റി സി സി മറ്റുള്ള വാഹനങ്ങളിൽ നിന്നും ഒരുപാട് അഡ്വാൻറ്റേജ്, അതായത് ആ ഒരു പ്രീമിയം പ്രൈസ് കൊടുക്കുന്നതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് കൂടുതൽ വരുന്നുണ്ട്. പിന്നെ രസകരമായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ എലമെൻറ്റ്സ് നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് ഡിസൈനിലാണ് പ്രധാനമായിട്ട്. ഈ ഒരു പൊസിഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊസിഷൻ കാര്യങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ വിശദമായിട്ട് എന്തൊക്കെയാണത് എന്നുള്ളത് നോക്കാം. ഗോവൻ ക്ലാസിക്കിൻ്റെ പ്രധാന ആകർഷണം അതിൻ്റെ ഒരു ലുക്കാണ്. ഡിസൈനിങ് മാത്രമല്ല, ഇവർ കൊടുത്തുള്ള നാല് കളർ ലഭിക്കുന്നുണ്ട്. നാല് കളറും ഭയങ്കര ഫംഗി ആയിട്ടുള്ള കളേഴ്സാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മൊത്തത്തിൽ ഡിസൈൻ നോക്കുമ്പോൾ റിയർ സീറ്റിൻ്റെ അവിടെ ഒന്ന് നോക്കി വെച്ചാൽ, അതുപോലെ നമ്മുടെ സ്വിംഗാമിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിലും ഹാൻഡിൽ ബാറാണ്, ടയേഴ്സ് ആണെങ്കിലും ഒക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു തീമാണ്. ഹാൻഡ് ബാറൊക്കെ എത്രയും ഉയരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ കയറിയിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ പറയാം. ഒരു റെട്രോ ഡിസൈനിലാണ് നമുക്ക് ഗോവൻ ക്ലാസിക് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഒരു ക്രൂയിസർ ആണെന്ന് വെച്ചാൽ ഹാഫ് ക്രൂയിസറിൻ്റെ ഒരു പൊസിഷൻ കാര്യങ്ങൾ, കംഫർട്ട് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. സീറ്റൊക്കെ വളരെ ലോ ആണ്. എന്തായാലും നമുക്ക് വിശദമായിട്ട് മുൻവശത്ത് തന്നെ ഓരോ കാര്യങ്ങൾ നോക്കാം. പ്രധാനമായിട്ട് ഓൾ L E D head ലാമ്പാണ്, അല്ലെങ്കിൽ ലൈറ്റ്സ് എല്ലാം എൽ ഇ ഡി ആണ് ചുരുക്കി അങ്ങനെ പറയാം. അതായത് ഹെഡ് ലാമ്പ്, ടൈൽ ലാമ്പ്, അതുപോലെ ഡി ആർ എൽ ഫംഗ്ഷൻ, അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം നമുക്ക് എൽ ഇ ഡി ആണ് നമ്മുടെ റോയൽ എൻഫീൽഡ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന ആകർഷണം അതിൻ്റെ ഒരു വീലാണ്. നമുക്ക് അലോയ്സ് അല്ലെങ്കിൽ പോലും ട്യൂബ്ലെസ് ടയർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഒപ്പം ക്രോസ് പാറ്റേൺ ആയിട്ടുള്ള സ്പോക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ടയർ നോക്കുകയാണെങ്കിൽ സൂം ക്ലാസിക് എന്ന് പറയുന്ന സിയറ്റിൻ്റെ ടയറാണ്. അത് ഈ ഒരു ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിന് വേണ്ടി മാത്രം സിയറ്റ് ഡിസൈൻ ചെയ്തിട്ട് തന്നിട്ടുള്ളൊരു മോഡലാണ്. അതായത് വൈറ്റ് വാൾ ടയേഴ്സാണ് നൽകിയിട്ടുള്ളത്. അതൊക്കെ ആ ഒരു റെട്രോ ഡിസൈനിനെ ഒരു വിൻറ്റേജ് ലുക്കിലേക്ക് നമുക്ക് വാഹനത്തിനെ എത്തിക്കുന്നുണ്ട് എന്ന് പറയാം. മുന്നിലും പുറകിലൊക്കെ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, dual channel A B S വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫെൻഡറിലൊക്കെ കുറച്ചുകൂടി എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട് എന്ന് പറയാം. അതായത് നമ്മൾ നോർമൽ ക്ലാസിക്കുകളിൽ കാണുന്നതിനേക്കാളും ഒരു പൊടിക്ക് ഇങ്ങനെ താഴേക്ക് കർവ് ചെയ്ത് ഇങ്ങനെ കുറച്ചുകൂടി വൈഡറായിട്ട് കുറച്ചുകൂടി താഴ്ന്നിട്ടൊക്കെ വരുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനിങ് തീമാണ് നമുക്ക് ഫെൻഡറുകൾക്കൊക്കെ നൽകിയിട്ടുള്ളത്. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷാസി ആണെങ്കിലും എഞ്ചിനാണെങ്കിലും സിമിലർ ആണ്, അവിടെ ചേഞ്ച് ഒന്നുമില്ല. ഒരു ഡുവൽ ക്രാഡിൽ ഷാസിയും അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി എഞ്ചിൻ, ഇരുപത് ബി എച്ച് പിയും അതുപോലെ ഇരുപത്തിയേഴ് എൻ എം ടോർക്ക് തരുന്ന നോർമൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മോഡൽസ് കണ്ടില്ല, അതിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുട് പെഗ് കാണാം, കുറച്ച് ഫ്രണ്ട് സെറ്റാണ്. ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ പൊസിഷനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. അതുപോലെ ടെയിൽ പൈപ്പ് കാണാൻ സാധിക്കും. അത് നമുക്ക് ഡിഫറൻ്റ് ആണ്. അതായത് എക്സോസ്റ്റ് ഡിസൈൻ ഡിഫറൻ്റ് ആണ്. അതുപോലെ തന്നെ എക്സോസ്റ്റ് നോട്ടും ഡിഫറൻ്റ് ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. യെസ്, ആ ഒരു തഡ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഡിസൈനും രസകരമായി വന്നത്, അതായത് ആ ഒരു വിൻറ്റേജ് ലുക്കിനോട് നീതി പുലർത്തുന്ന രൂപത്തിലുള്ള ഡിസൈൻ തന്നെയാണ് നമ്മുടെ എക്സോസ്റ്റിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഓഫ് ചെയ്യാം. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നമ്മുടെ നോർമൽ പതിമൂന്ന് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ടിയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. കുറച്ചുകൂടി ദേ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്തോറും ഇങ്ങനെ ചെറുതായി വരുന്ന രൂപത്തിലുള്ളൊരു ഡിസൈൻ തീമാണ് ടാങ്കിന് വന്നിട്ടുള്ളത്. പക്ഷേ നോക്കുമ്പോൾ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്നുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. സൈഡിൽ ബോക്സിലായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ എൻജിൻ കവറാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഷാസിയുടെ ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പൗഡർ കോട്ടറാണ് വന്നിട്ടുള്ളത്. ഇൻക്ലൂഡിങ് നമ്മുടെ സ്വിംഗാം വരെ നമുക്കൊരു പൗഡർ കോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. സ്വിംഗാമിൽ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഒരു റിയർ ഫെൻഡർ നമുക്ക് സ്വിംഗാമിലായിട്ടാണ് ഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനം നമ്മളിങ്ങനെ നല്ല ഗട്ടറിലൊക്കെ വർക്ക് ചെയ്ത് സ്വിംഗാം മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫെൻഡർ മൂവ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് മുൻവശത്ത് പത്തൊമ്പത് ഇഞ്ച് വീല് കണ്ടെങ്കിൽ പുറകിൽ നമുക്ക് നൂറ്റി മുപ്പത് തൊണ്ണൂറ് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ച് വീലാണ്. സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് വാൾ ടയേഴ്സ് വന്നിട്ടുള്ളത്. അതുപോലെ ക്രോസ് സ്പോക്ക് ആയിട്ടുള്ള പാറ്റേൺ ആണ് നമ്മുടെ സ്പോക്കുകൾക്ക് വന്നിട്ടുള്ളത്. ട്യൂബ്ലെസ് ടയർ തന്നെയാണ് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കാണുന്ന രണ്ട് വീലുകൾക്ക് ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു കളർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഡുവൽ ടോൺ എടുക്കുന്നവർക്ക് മാത്രമുള്ള ഫീച്ചറാണ്. ഇത് നാല് കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഗോവൻ ക്ലാസിക് ലഭിക്കുക. അതിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ട്രിപ്പ് ടീൽ എന്ന് പറയുന്നൊരു കളറാണ്. ഇത് കൂടാതെ തന്നെ ഇത് ഡുവൽ ടോൺ ആണ്. ഇത് കൂടാതെ ഡുവൽ ടോണിൽ നമുക്കൊരു ഹേസ് റെഡ് എന്ന് പറഞ്ഞിട്ട് റെഡിൻ്റെ ബ്ലാക്കിൻ്റെ കോമ്പിനേഷനിൽ ഒരു കളർ കൂടി വരുന്നുണ്ട്. പിന്നെ രണ്ട് കളേഴ്സ് നമുക്ക് സിംഗിൾ കളറാണ്, അതൊരു ബ്ലാക്ക് പർപ്പിൾ. ആ കളേഴ്സ് എല്ലാം നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഫങ്കിയായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ ഏറ്റവും പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈൽ ലാമ്പിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു. നമുക്ക് എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. എല്ലാം നോക്കി താഴ്ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അതുപോലെ ഫെൻഡറിലായിട്ട് റോയൽ എൻഫീൽഡ് എന്നുള്ളൊരു ബാഡ്ജും കാര്യങ്ങളും സീറ്റിൻ്റെ പുറകിൽ റോയൽ എൻഫീൽഡിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുൻവശത്ത് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് ഫെൻഡർ ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, മാക്സിമം ഇങ്ങോട്ട് ഇറക്കി മാക്സിമം ഇങ്ങനെ കെർവ് ചെയ്ത് എക്സ്റ്റൻഷൻ കൊടുത്ത രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ടയറിൻ്റെ ഒക്കെ ഇത്ര ഭാഗം നമുക്ക് പുറത്തേക്ക് വരുന്നുള്ളൂ, ബാക്കി ഉള്ളിലാണ്, നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് നോർമൽ. ആ അതെ, അവിടെ ഒരു ക്ലാസിക് നിൽക്കുന്നുണ്ട്. ദേ അതിൻ്റെ കണ്ടോ, നമുക്ക് ഫുള്ള് അത്രയും കർവ് ചെയ്ത് താഴേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഇതിൻ്റെ എക്സ്റ്റൻഷൻ, ഫെൻഡറിൻ്റെ എക്സ്റ്റൻഷൻ കൂടി. രണ്ടാമത് ഇത് കുറച്ച് ലോ ആയിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു ഫെൻഡർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്, ഘടിപ്പിച്ചിട്ടുള്ളത് സ്വിംഗ് ആമിലായതുകൊണ്ട് അത്രയും ലോ ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റും ദേ പില്യൻ്റെ റൈഡറുടെ സീറ്റ് ഒറ്റ യൂണിറ്റായിട്ട് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ്, അതായത് ആ ഒരു ഷാസിയിൽ തന്നെ നേരിട്ട് ഘടിപ്പിച്ച രൂപത്തിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഡിസൈൻ നോക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രൂപം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇപ്പുറത്ത് വരുമ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ട് എന്താ അറിയോ, ഇതിൻ്റെ സാരി ഗാർഡ്. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് സാരി ഗാർഡ് നിർബന്ധമാണ്, അതില്ലാതെ നമുക്ക് registration R T O approve ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സാരി ഗാർഡ് ഉണ്ടോ, ഇത് നമുക്ക് മറ്റൊരു വാഹനത്തിൽ, അതായത് ക്ലാസിക് എന്നല്ല റോയൽ എൻഫീൽഡിൻ്റെ മറ്റൊരു വാഹനത്തിലും വരുന്നൊരു സാരി ഗാർഡല്ല, ഈ ഗോവൻ ക്ലാസിക്കിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. കാരണം ഈ ഒരു ഭാഗമൊക്കെ മൊത്തത്തിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഒരു സാരി ഗാർഡ് കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഫുട് പെഗ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ ബ്രാൻഡിങ്ങോട് കൂടിയുള്ള ഫുട് പെഗാണ്. സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ട്, സൈഡ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എഴുന്നൂറ്റി അമ്പത്തഞ്ച് എം എം ആണ് സീറ്റ് ഹൈറ്റ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സൂപ്പർ മീറ്റർ കഴിഞ്ഞാൽ ഏറ്റവും ലോവസ്റ്റ് ഈ ഒരു വാഹനത്തിനാണ് സീറ്റ് ഹൈറ്റ് വരുന്നത് എന്ന് പറയാം. ക്രൂസർ ബൈക്കിൻ്റെ ക്യാരക്ടറാണ് അത് നമ്മൾക്ക് തോന്നിപ്പിക്കുന്നതെന്ന് പറയാം. ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്നുള്ള ബാഡ്ജിങ് ഒക്കെ നമ്മുടെ റൈഡറുടെ സീറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കയറി ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യെസ്, ഈ രൂപത്തിലാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഫ്രണ്ട് സെറ്റാണ് നമുക്ക് ഫുട് പെഗ് വന്നുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് മീറ്റിയോർ സിക്സ് ഫിഫ്റ്റിയുടെ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി അത്രയും ഫ്രണ്ട് സെറ്റാണോ വെച്ചാൽ അത്രയല്ല, ഒരു പൊടിക്ക് ബാക്കിലാണ്. എന്നാൽ നമ്മുടെ നോർമൽ ക്ലാസിക്കിനേക്കായി ഫ്രണ്ടിലാണ്. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു പൊസിഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഹൈ റൈസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഹാൻഡിൽ ബാർസ്. ഇതിൻ്റെ പ്രധാന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മാക്സിമം ഒരു സ്പോർട്സ് ബൈക്കൊക്കെ നമ്മൾ ഏകദേശം ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക. നോർമൽ ഒരു കമ്പ്യൂട്ടർ ബൈക്കൊക്കെ ഈ രൂപത്തിലേക്ക് ഇരിക്കും. ഇത് അതിനേക്കായി മുകളിലേക്ക് പോയി ഷോൾഡറിൻ്റെ ഒപ്പം കൈ ഉയർത്തിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതാണ് നമ്മുടെ ഷോൾഡർ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് കൈ ഉയർന്നിരിക്കുന്ന ഒരു പൊസിഷനാണ്. വളരെ റിലാക്സ് ചെയ്തിട്ടുള്ളൊരു പൊസിഷനാണ്. കാലുകൾക്കാണെങ്കിലും കൈകൾക്കാണെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യം ലോങ് പോകാനൊക്കെ പറ്റുന്ന രൂപത്തിലുള്ളൊരു പൊസിഷൻ നമുക്ക് വരുന്നുണ്ട് എന്ന് പറയാം. പിന്നെ കൺട്രോൾസ് നോക്കുകയാണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ വാഹനങ്ങളും വരുന്ന പോലെ തന്നെയാണ് ഇവിടെ നമുക്ക് നമ്മുടെ ട്രിപ്പർ നാവിഗേഷൻ കൺട്രോൾ വന്നിട്ടുണ്ട്, high beam, low beam, indicator, horn, നമ്മുടെ kill switch, engine kill switch വന്നിട്ടുണ്ട്, ഹസാർഡ് ലാമ്പ്, ഇത്രയൊക്കെയാണ്. പക്ഷേ ഒരു മാറ്റം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് മെറ്റലാണ്. അതായത് ഇതിൻ്റെ ഒരു കേസ് വന്നിട്ടുള്ളത് മെറ്റലാണ്. അത് ത്രീ ഫിഫ്റ്റി സി സിയിൽ ആദ്യമായിട്ടാണ് റോയൽ എൻഫീൽഡിൽ ഒരു മെറ്റൽ കേസ് നമ്മുടെ ഈ കൺട്രോൾസിൻ്റെ കാര്യം ഭാഗത്തിൽ വരുന്നത്. ബാക്കി എല്ലാത്തിലും നമുക്കൊരു ഫൈബറാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി സിക്സ് ഫിഫ്റ്റി സീരീസിൽ വരുന്ന വണ്ടികൾക്ക് വരുന്നുണ്ട് കേട്ടോ അത്. അതുപോലെ നമ്മുടെ ലിവേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്. രണ്ട് നമ്മുടെ ക്ലച്ച് ലിവർ ആണെങ്കിലും ബ്രേക്ക് ലിവർ ആണെങ്കിലും അഡ്ജസ്റ്റബിൾ ആണ് നൽകിയിട്ടുള്ളത്. മീറ്റർ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ക്ലാസിക് വാഹനങ്ങളിൽ കണ്ടുള്ള രൂപത്തിൽ തന്നെയാണുള്ളത്. ട്രിപ്പർ നാവിഗേഷനൊക്കെ ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അത്യാവശ്യം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെയാണ് അതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ മൊത്തത്തിലൊരു ഡിസൈനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വാഹനം ലുക്ക് കൊണ്ടും റൈഡിങ് പോസ്റ്റർ കൊണ്ടും ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ഓൾറെഡി നിങ്ങൾക്ക് ബുള്ളറ്റ് ലവേഴ്സ് ആണ്, നിങ്ങൾക്ക് ഒരു ഡിഫറൻ്റ് ആയിട്ട് നമ്മുടെ വാഹനം യുണീക്ക് ആവണമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് പരിഗണിക്കാൻ കഴിയുന്നൊരു മോഡലാണ്. തീർച്ചയായിട്ടും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നമ്മളെന്തായാലും റൈഡിങ്ങിൻ്റെ വീഡിയോ വൈകാതെ ചെയ്യുന്നതാണ്. ആകെ നമുക്കൊരു അതിൻ്റെ ഒരു പൊസിഷൻ നമുക്ക് തുടക്കത്തിലൊന്ന് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുമെങ്കിലും കുറച്ച് ഒരു അഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ തന്നെ അത് യൂസർ ആവുന്ന രൂപത്തിലുള്ള ഒരു പൊസിഷൻ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു ഹൈറ്റൊക്കെ വരുന്നത് നമ്മൾ ശരിക്കും വിൻറ്റേജ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഗോവൻ ക്ലാസിക് എന്നുള്ള പേരല്ല, നമുക്ക് പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ ഇത്തരത്തിൽ ഇങ്ങനെ ഉയർന്നിരിക്കുന്ന പോലെ ഇംഗ്ലീഷുകാരൊക്കെ കാണിക്കുന്ന സീനുകളിലൊക്കെ അങ്ങനത്തെ ബൈക്ക് നമ്മുടെ ഒരേ സമയം നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്, എന്നാൽ ഒരു വിൻറ്റേജ് ലുക്കും തരുന്ന വാഹനമാണ് എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും മറ്റുള്ള റോയൽ എൻഫീൽഡ് ലൈനപ്പുള്ള ഏതൊരു വാഹനത്തെ കുറിച്ച് അറിയാൻ, ഡൗൺ പേയ്മെൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ അറിയണം, ടെസ്റ്റ് ഡ്രൈവ് വേണം, ഇതിനൊക്കെ നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഗോവൻ ക്ലാസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.